ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ സമഗ്ര ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിങ്ങും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കൊടുങ്ങല്ലൂർ ഏരിയയും സംയുക്തമായി സംഘടിപ്പിച്ച സമഗ്ര ആയുർവേദ ചികിത്സാ ക്യാമ്പ് വ്യാപാര ഭവനിൽ നടന്നു. 350-ഓളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ ചികിത്സയും മരുന്നുകളും തീർത്തും സൗജന്യമായി നൽകി. ക്യാമ്പ് കൊടുങ്ങല്ലൂർ സിഐ കെ ബി അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലിൽ ചില വീടുകളിൽ ചെല്ലുമ്പോൾ കാലിൽ പുഴുത്ത് വ്രണം അരിച്ച് കിടക്കുമ്പോൾ അദ്ദേഹത്തിനൊന്ന് മാറാനും എണീറ്റിരിക്കാനും കഴിയാത്തത്ര രീതിയിൽ മലമൂത്ര വിസർജനങ്ങൾ സ്വന്തം പായയിൽ ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട് എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ നടക്കുമ്പോഴും നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ആരോഗ്യത്തോട് ചെയ്യുമ്പോഴും ആരോഗ്യത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാകില്ല. അന്നേരം ചെന്ന് അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കുമ്പോഴാണ് നാം എത്ര ധന്യരാണെന്ന്, നമുക്കുള്ള ആരോഗ്യത്തിൽ എത്ര, എന്താ പറയുക, നമ്മൾ ഈശ്വരനോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടത്. ഇന്ന് ഇത്തരത്തിൽ ആയുർവേദം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ തന്നെ ഇന്ത്യയിൽ തന്നെ ഉടലെടുത്തതാണ്. പക്ഷേ എത്ര പേർ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അർഹിക്കുന്ന പ്രാധാന്യം ഇനിയും കിട്ടേണ്ടുന്ന ഒരു ശാഖ തന്നെയാണ് ആയുർവേദം ഇന്ന്. പക്ഷേ ഒരുപാട് പേര് അതിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരത്തിലൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തുന്നതിന് മുന്നോട്ട് വന്ന ഇതിന്റെ പ്രവർത്തകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഔഷധ സസ്യങ്ങളുണ്ട്, ക്യാൻസറിനുണ്ട്, അതുപോലെ ഏറ്റവും കിഡ്നി ഫെയിലിയറിനുണ്ട്, എല്ലാത്തിനും ഔഷധ സസ്യങ്ങളുണ്ട്. അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് മരുന്നുകളായിട്ട് വരുന്നത്. ആയുർവേദത്തിന്റെ പ്രസക്തിയെക്കുറിച്ച്, അലോപ്പതിയുടെ പ്രസക്തിയെക്കുറിച്ച്, ഹോമിയോ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെ തന്നെ വലിയ വിവാദങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആയുർവേദത്തിന് നമ്മുടെ സ്വന്തം ശാസ്ത്രശാഖയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത് ഡിഫൻസീവ് മെക്കാനിസമാണ്. നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആയുർവേദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനെന്ത് വേണം? ജീവിതചര്യയിൽ മാറ്റം വരണം, ദിനചര്യയിൽ മാറ്റം ഉണ്ടാവണം, കൃത്യമായിട്ടുള്ള ദിനചര്യ പാലിക്കാൻ കഴിയണം. ഋതുചര്യ എന്ന് ഡോക്ടർ പറഞ്ഞു. ഋതുക്കൾ മാറി മാറി വരും. ആ ഋതുക്കൾക്കനുസൃതമായിട്ട് ജീവിതത്തെ നമുക്ക് മാറ്റി അതിനനുസൃതമായിട്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്താനായിട്ട് കഴിയണം.
AMAI area president doctor Sreelakshmi അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് അനിത സി സി സ്വാഗതവും സെക്രട്ടറി സുപ്രഭ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Association secretary T K Shaji, treasurer K J Sreejith എന്നിവർ സംസാരിച്ചു. തുടർന്ന് AMAI magazine editor doctor Siri Sooraj ആരോഗ്യ പരിചരണത്തെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു.
ഘൃതം, മഹാതിക്തക ഘൃതം മുതലായ നെയ്യുകളാണ് മരുന്നുകളായിട്ട് കൊടുക്കുന്നത് അവസ്ഥയനുസരിച്ചിട്ട്. അതിൽ കോട്ടയ്ക്കലിൽ നടത്തിയ റിസർച്ചിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയത് നെയ്യിൽ ഈ ബാക്ടീരിയകൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, അത് ചത്തുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അസുഖമുണ്ടായിട്ടുള്ള ഈ ബാക്ടീരിയ ഉണ്ടാക്കിയിട്ടുള്ള രോഗലക്ഷണങ്ങളെ അടക്കം പ്രതിരോധിക്കുന്ന മരുന്നുകൾ ചേർന്നുണ്ടാക്കിയ നെയ്യ് കൊണ്ട് ആ ബാക്ടീരിയ എന്തായാലും ചാവുന്നു, അതുണ്ടാക്കിയ എല്ലാ അസുഖങ്ങളും നശിക്കുന്നു എന്നാണ് റിസർച്ച് കാണിച്ചത്. അപ്പോൾ ആയുർവേദം പ്രസക്തമല്ലേ?
വനിതാ വിംഗ് ട്രഷറർ സ്മിത എ കെ, ഭാരവാഹികളായ നേഹ ശശി, സുമയ്യ സിറാജ്, മിനി, ജയശ്രീ സത്യശീലൻ, രമ്യ, സജിത എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ P K Sathyaseelan, Ajith Kumar, secretary Saju M S, PRO Rajeevan Pillai, Vinod Kakkara, Vinod Pillai, Thrideep Dhanan, Radhakrishnan, Kishore P K, Sreekumar T G എന്നിവർ പങ്കെടുത്തു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at.